Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലത്തെയും വൈകിട്ടത്തെയും വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ നമ്മളിതാ കടച്ചക്കയാണ് കറി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊഴുവ മീനാണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. കൊഴുവയാണെങ്കിൽ നമ്മൾ കുറേ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും കൊഴുവ വറുത്തത് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊഴുവ. അത് നന്നാക്കി എടുക്കുമ്പോഴാണെങ്കിൽ അതിൻ്റെ തലയൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് റിയയും വന്നിങ്ങനെ നിൽക്കും. റിയയ്ക്ക് അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. മൗഗ്ലി ആണെങ്കിൽ ഭയങ്കര പരാക്രമമൊക്കെ കാണിക്കും മീനൊക്കെ കട്ട് ചെയ്യുമ്പേ. പിന്നെ ഇതാ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങായി. ആ സമയത്ത് ഹെൽമെറ്റൊന്നും വെക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മറന്നിരിപ്പായിരുന്നു. അപ്പോഴേക്കും ഞാൻ ദാ ഹെൽമെറ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ മറക്കുന്ന ആളല്ലായിരുന്നു, ഇന്ന് എന്തോ അത് മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ ഇനി വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കോഴിമക്കളെ കഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവിന്ന് ഇതാ ലാസ്റ്റത്തെ മാങ്ങാന്ന് പറയാം. ഒരു ചുണ്ണി മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എവിടെയെങ്കിലുമൊക്കെ മാങ്ങ ഉണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ മാവിൻ്റെ ചുവട്ടിക്ക് നമ്മുടെ കൃഷിയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് മാങ്ങ കണ്ടത്. ഇത് നമ്മൾ കുമ്പളങ്ങയുടെ ഗ്രോ ബാഗ്, കുമ്പളങ്ങ തൈ വെച്ചിരിക്കുന്ന ഗ്രോ ബാഗ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അതിന് മുൻപ് നമ്മൾ രണ്ട് മൂന്ന് ഗ്രോ ബാഗ് ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ചത് കൊണ്ട് തന്നെ അതിരുന്ന് എന്തോ ആ ഇരുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ മാറ്റി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് കൊണ്ടൊക്കെ തന്നെ ദേ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചില ഇലകളൊക്കെ ഒന്ന് വാടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ മഞ്ഞ നിറത്തിലുള്ളതൊക്കെ നമുക്ക് പറിച്ചൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം ഇവിടെ അങ്ങോട്ട് ഇരുന്ന് ഉറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചെടി പ്രകൃതിയായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോയിക്കോളും. ഇത് നമ്മുടെ കിണറിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ആ സൈഡിൽ വെച്ചിരുന്ന ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ അത് ആ മത്തങ്ങയും കുമ്പളങ്ങയും അതുപോലെ തന്നെ വെള്ളരിക്കയും ഉണ്ടെന്ന് തോന്നുന്നു ഇതിൽ എല്ലാം കൂടി എങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങ ചെടിക്ക് ഞാനിങ്ങനെ മരുന്ന് പ്രയോഗിച്ച് പ്രയോഗിച്ച് ഒരുവിധം കീടങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പൂർണ്ണമായിട്ട് പോയി എന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ കുറച്ച് പുല്ലും ഇതൊക്കെ കളഞ്ഞപ്പോൾ നമ്മുടെ ചെത്തിക്കുല ഭാരം കൊണ്ട് അങ്ങോട്ട് താഴ്ന്ന് മണ്ണിൽ മുട്ടിക്കിടക്കായിരുന്നു കേട്ടോ. നല്ല കടുത്ത റെഡാണ്, കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതാ ചേമ്പ് ഇങ്ങനെ മുളച്ചൊക്കെ വരുന്നുണ്ട്. നമ്മൾ വെച്ചത് കൂടാതെ പലതും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ രമേശേട്ടൻ്റെ മൂത്ത ചേച്ചിയുടെ മകളുടെ പിള്ളേരുകൾ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവർ കുറേ നേരം സംസാരിച്ചിരുന്നിട്ടൊക്കെയാണ് പോയത് കേട്ടോ.
അപ്പോൾ ഇന്ന് ഉച്ച വരെ കുറച്ചേശ്ശെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച തിരിഞ്ഞ് അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ ഞാൻ ദാ ഈ മാങ്ങ കിട്ടിയിട്ട് അതിങ്ങനെ സ്മെല്ല് ചെയ്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇനി ഒരു മാങ്ങ കിട്ടുമെന്നൊന്നും അറിയില്ല, അത് ചിലപ്പോൾ ലാസ്റ്റത്തെ മാങ്ങയൊക്കെ ആയിരിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ ഇങ്ങനെ പനിക്കൂർക്ക ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മൗഗ്ലിക്കൂട്ടൻ നോക്കി അടുത്ത വീട്ടിലെ ഷീറ്റിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ഇത്തിരീശെ വെയിലുണ്ട്. അപ്പോൾ ആ ഒരു ചൂടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുടെ ആ ഒരു കിടപ്പ് കേട്ടോ. പിന്നെ നമ്മൾ കൊള്ളിയുടെ സൈഡിലൊക്കെ പയറൊക്കെ കുത്തിയിട്ടുണ്ടായല്ലോ. ഇവിടുത്തെ ആ ഒരു ചെമ്പരത്തി പൂവുണ്ട് കേട്ടോ. ഇതിങ്ങനെ രണ്ട് തട്ടായിട്ട്, അതായത് രണ്ട് നില പോലെയാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല കട്ട ചെമ്പരത്തി പൂവാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ എന്ത് വലിപ്പമാണെന്ന് നോക്കിയേ. അതിങ്ങനെ കട്ട കുത്തി നിൽക്കണ കാരണം തന്നെ നല്ല വലിപ്പമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ കോഴിമക്കൾ കൊത്തി തിന്നിട്ട് നമ്മുടെ ഈ നെൽക്കതിരൊക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത് കുറേ മുൻപേ ഉണ്ടായതാണ്. അപ്പോൾ അതിൽ വീണ്ടും കുറച്ചേശ്ശെ ഇങ്ങനെ കതിരുകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമക്കൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഒന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നല്ലൊരു ചൂടും വെയിലും ഉണ്ട്. അപ്പോൾ ഇവിടെ തന്നെ കിടന്നെങ്കിലോ എന്ന് കരുതിയിട്ടുള്ളൊരു നിൽപ്പാന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അരി തിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി പോകുന്നതാണ്. അപ്പോൾ അവർ അങ്ങനെ പോവാതെ അവിടെ നിൽക്കുന്നത് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. കൂടെ അങ്ങോട്ട് തുറന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരിങ്ങനെ ഈ ഭാഗത്തേക്ക് മാവിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഓട്ടമാണ് കേട്ടോ. കുറച്ച് നേരം ഭയങ്കര സ്പീഡിലാണ് അവരുടെ നടത്തമൊക്കെ ഉണ്ടാവുക. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സ്ലോവിലായിക്കോളൂ കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് ആറേകാലൊക്കെ ആവുന്ന സമയമായിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ പോയി കൂട്ടിലേക്ക് കയറുകയും ചെയ്യും കേട്ടോ. ഇന്നും ഗാർഗി കോഴിയാണ് ആദ്യം മുട്ടയിട്ടത്. അതുകൊണ്ട് തന്നെ ഗാർഗിനെയും നിക്കൂനെയും കാലത്തേ തുടങ്ങി അഴിച്ചിട്ട് നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കോഴിമക്കൾക്കൊന്നും അതത്ര രസിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചവരെയൊക്കെ കുറച്ചേശ്ശെ മഴയും മറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ച തിരിഞ്ഞ് പിന്നെ മഴയൊക്കെ നിന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മഴ അങ്ങോട്ട് കിട്ടിയപ്പോഴേക്കും നമ്മളുടെ ഈ മതിലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നിറയെ ദേ പായലും പൂപ്പലൊക്കെ വന്നു തുടങ്ങിയിട്ടാ. അതിൽ നമ്മൾ സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന മഷിയുടെ ആ ഒരു ചെടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ തനിയെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൈകൊണ്ടൊന്ന് പറിച്ചിട്ടതിന് ശേഷം നമുക്കിവിടെ ഉരച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇങ്ങനെ കൈകൊണ്ടൊന്ന് പറിച്ച് നോക്കിയതാണ്. ഇങ്ങനെ പറിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ വലിയ പുല്ലുകളൊക്കെ പോലത്തെയൊക്കെയാണ് ഇങ്ങനെ പറിച്ച് കളയുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ ചിരട്ട വെച്ചും കഴിഞ്ഞ് ആ ചിരട്ട സൂത്രം വെച്ചും കഴിഞ്ഞിട്ടൊക്കെ നമുക്കിവിടെ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ഓണമാവുമ്പോഴേക്കും നമുക്ക് ഇപ്പോഴേ ഈ ഭാഗത്തൊക്കെ ചെടികൾ പൂ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട് പൂവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടിയാണ് ലക്ഷ്യം കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്ത് നമ്മൾ ഈ ഡാമിക്കൊക്കെ നമ്മൾ എപ്പോഴും ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതിങ്ങനെ താഴോട്ട് പടർന്ന് കിടന്ന് നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ജമന്തിയും. അപ്പോൾ ജമന്തി ഇപ്പോൾ ആദ്യമേ ഇതുപോലെ തന്നെ പടർന്നൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ. ഈ ഡാമിക്കൊക്കെ വേനലിൽ പോയിട്ട് പിന്നെ വന്നതൊക്കെ ഒരു ആരോഗ്യമില്ലാത്ത പോലെയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള പൂച്ചെടികളൊക്കെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന പൂച്ചെടികളൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മതിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ചെടികൾ വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഭംഗിയായിരിക്കും അതിങ്ങനെ താഴോട്ട് ഇങ്ങനെ ഞാണ്ട് കിടക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്ലീനിങ് ആണ് ഇന്ന്. നമ്മുടെ പടിക്കലെ പുല്ലാണെങ്കിൽ ചെത്തി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മഴ പെയ്തത് കൊണ്ടൊക്കെ ഇങ്ങനെ ആകെ വെള്ളം ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എനിക്ക് അങ്ങനെ അത് ചെത്തിയെടുക്കാനൊന്നും അത്ര അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത് അവിടെ ഇട്ടിരിക്കുകയാണ്. പകരം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ നാട്ടിലെ പിള്ളേർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഞാനിങ്ങനെ ക്യാമറയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന കണ്ടപ്പോൾ എന്നോടിങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ, ആഹാ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ വീഡിയോ പിടിക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്ലസ് വണ്ണിന് അഡ്മിഷനൊക്കെ കിട്ടിയിട്ട് അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചിഞ്ചു മുൻപ് പഠിച്ച സ്കൂളിൽ തന്നെയാണ് ഇവർ, മാളയിലെ സെൻറ്റ് ആന്റണീസ് സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ മിസ്സുമാരൊക്കെ മാറിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടിയും ഇവരുടെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് കേട്ടോ ക്ലാസ്സിൽ പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ ഞാനിങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുമ്പോഴൊക്കെ ഇങ്ങനെ സംസാരിക്കുമല്ലോ പിള്ളേരുടെ ഓരോ കാര്യങ്ങളുമൊക്കെ. പത്താം ക്ലാസ്സിലെ ആ എക്സാമിൻ്റെ സമയത്തും ഒക്കെ ഇവരോട് അതിനെക്കുറിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ ഉണ്ട്. അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന സാറുമാരെയൊക്കെ ആണെങ്കിലും എനിക്ക് നല്ല പരിചയമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ കളർ ഡ്രസ്സിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് യൂണിഫോമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കളർ ഡ്രസ്സിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ട്യൂഷന് പോയതാണോ സ്കൂളിലേക്ക് പോയതാണോ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ കളർ ഡ്രസ്സിലിങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു പുതിയ സ്കൂളിലൊക്കെ ഇഷ്ടമായോ എന്താണ് എന്നുള്ളതൊക്കെ അറിയാനുള്ള ആകാംക്ഷയിൽ കുട്ടികളെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി നേരം സംസാരിച്ചിട്ടാണ് കുട്ടികൾ പോയത്. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് നിന്നതുകൊണ്ട് തന്നെ ജോലിക്കിടയിൽ ആ ഒരു ടൈം റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റിയിട്ടാ. പിന്നെ നമ്മൾ വീണ്ടും ഇങ്ങനെ കൈ വെച്ച് നുള്ളി പറക്കിയൊന്നും കളയാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ദാ ചിരട്ട വെച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വടിച്ചങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്ത് സ്പീഡിലാണ്, എത്ര ഈസി ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും കുറച്ചേശ്ശെ ഭാഗങ്ങൾ, അല്ലാണ്ട് ഒറ്റയടിക്ക് ഈ മതിൽ ഫുള്ള് അങ്ങോട്ട് കഴിച്ചും കഴിഞ്ഞ് പിന്നെ കൈ വേദന എടുത്തിട്ട് പാടുണ്ടാവില്ല. അപ്പോൾ അത്രത്തോളം ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. നമുക്ക് എത്രയാണോ ആയാസമില്ലാതെ ചെയ്യാൻ പറ്റുന്നത് ഒരു കുറച്ച് ഭാഗമായാലും നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ച് നിർത്തുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഓരോരോ ദിവസങ്ങളായിട്ട് നമുക്കത് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിരട്ട കൊണ്ട് ഇങ്ങനെ വടിച്ചതിന് ശേഷം നമുക്കൊരു ചെറിയ ചൂലെടുത്തും കഴിഞ്ഞിട്ട് ആ ഭാഗത്തൊന്ന് അടിച്ചും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഈ പാ പായൽ പൂപ്പൽ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ട് കാട്ടിക്കളയൊന്നും വേണ്ട കേട്ടോ. ഇത് നല്ല വളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറി തൈകൾക്കും ഒക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊക്കെ അടിച്ച് കൂട്ടിയും കഴിഞ്ഞ് ഒരു ചാക്കിലാക്കിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാത്തിനും നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ മഴക്കാലമാണെങ്കിലും നമുക്ക് ചില ദിവസങ്ങളിൽ മഴയൊന്നും ഇല്ല, അതുപോലെ തന്നെ ഫുൾ ടൈം മഴയൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കിട്ടുന്ന സമയമൊക്കെ കുറച്ചേശ്ശെ വൃത്തിയാക്കാനും മറ്റും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ സന്തോഷം തന്നെയാണ് അല്ലേ. നമ്മുടെ പരിസരമൊക്കെ ഇങ്ങനെ കാടും പടലൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നിൽക്കാനായിട്ട് പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്ര നാളായിട്ടും അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിറച്ച് പുല്ല് മുളയ്ക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ചേശ്ശെ വരുമ്പോൾ തന്നെ നമുക്കത് വീണ്ടും പറിച്ചെടുക്കാനും കളയാനൊക്കെ ആയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിലെ ജോലികൾ മാത്രം ചെയ്യാതെ ഇത്തരം ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ കൊഴുവയാണ് വൈകുന്നേരത്തേക്ക് കറിയായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.